മാം, വെഡിങ് മെഹന്തിക്ക് വേണ്ടി വന്നയാ. Mehndi by Sumalatha.
Collab?
Yes ma'am.
Okay, എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ?
മാമിന്റെ ലുക്ക് വെച്ചിട്ട് I think ഒരു യുണീക്ക് ട്രഡീഷണൽ പൂക്കളം ചെയ്താലോ?
പൂക്കളം ചെയ്യാൻ this is not അത്തത്തട്ട്, this is my sweet hand.
Wow.
വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ നിങ്ങൾക്ക്?
മാമിന്റെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് അതുപോലെ ചെയ്യാം.
നമുക്ക് എൻ്റെ സന്ദീപുവിൻ്റെ ലവ് സ്റ്റോറി ചെയ്താലോ?
Oh ma'am, it's very crazy ma'am, sweet. പറയൂ.
മേഘ ലവ് സന്ദീപ് എന്ന് എഴുതിയിട്ട്.
ലവ് വരച്ചിട്ട് ആരോടണം?
Yes yes yes.
എൻ്റെ പൊന്നു മേഡം, ഇത് കാർ പൊടിയടിച്ചിരിക്കും, പിള്ളേർ ഗ്ലാസ്സിൽ വന്ന് എഴുതുന്ന മോഡൽ, അതൊക്കെ ട്രെൻഡ് ഔട്ടായി മാം. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
വേറെ ആ എൻ്റെ സന്ദീപുവിൻ്റെ റിലേഷൻ തുടങ്ങിയിട്ട് ഒരു ട്വൻറ്റി ഇയേഴ്സ് ആവും.
ജനിക്ക് മുമ്പ് തുടങ്ങിയ?
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പത്ത് വർഷത്തെ കാര്യങ്ങൾ ഈ കയ്യിലും അടുത്ത പത്ത് വർഷത്തെ കാര്യങ്ങൾ ഈ കയ്യിലും ചെയ്താലോ?
എൻ്റെ പൊന്നു മേഡം, ഞാൻ ആധാർ എഴുതാൻ വന്നല്ല, ഈ പത്ത് എം എല്ലും കൊണ്ട് മെഹന്തി എഴുതാൻ വന്നതാണ്. ഈ മൂന്ന് സെന്റിമീറ്റർ കയ്യിൽ രണ്ട് കിലോമീറ്റർ ഉള്ള കാര്യം പറയല്ലേ madam.
Oh sorry Sumalatha, I can understand.
It's okay.
അപ്പോൾ നമുക്ക് വേറെ ഒന്ന് മാറ്റി പിടിച്ചാലോ?
അതെ മാം, ഒരു സിമ്പിളായിട്ടുള്ള പിടിക്കുന്നത് നല്ലതായിരിക്കും.
എങ്കിൽ നമുക്ക് കുറച്ച് മെമ്മറബിൾ മൊമെന്റ്സ് ചെയ്യാം. ഞാനും സന്ദീപും ഫസ്റ്റ് കണ്ടുമുട്ടുന്നത് പോളി എടുക്കാൻ പോയപ്പോഴാണ്. സോ അത് നമുക്ക് ആദ്യം വരയ്ക്കാം. പിന്നെ നമ്മൾ സ്കൂളിൽ അടുത്തടുത്തിരുന്നിട്ടുണ്ടായിരുന്നു. സോ സ്കൂളിൻ്റെ ഫോട്ടോയും നമ്മളും വേണം. പിന്നെ നമ്മൾ മലമുകളിൽ പോയപ്പോൾ ഉള്ള ഫോട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ ഇടവഴിയിൽ കൈ പിടിച്ചിട്ട് പോയ ഫോട്ടോ ഇവിടെ. പിന്നെ ചേട്ടൻ്റെ ഡ്യൂക്ക് ബൈക്കും ഞങ്ങളും ഇവിടെ. പിന്നെ ഒരു സ്ട്രീറ്റ് ഡോഗിനെ ഞങ്ങൾ ഒരുമിച്ച് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിവിടെ. ഉം, ഇത്ര മതി.
അത്രയും മതി ചേച്ചി. അപ്പൊ ഓക്കെ, ബൈ.
എവിടെ പോണ?
ഞാൻ പോയി ഒരു ഫ്ലക്സ് അടിച്ചിട്ട് വരാം. ഈ പറഞ്ഞ കാര്യങ്ങൾ ഫ്ലക്സിൽ തന്നെ നിൽക്കുമെന്ന് തമ്പ്രാനറിയാം. ഞാൻ ഒരു പത്തുമ്പല മെഹന്തി കൊണ്ട് കൊളാൻ പഠിക്കാൻ വന്ന ഒരു പാവം മെഹന്തി ബൈ സുമലതയാണ് ചേച്ചി. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, രാജ രവിവർമ്മ എടുത്ത് പറയേണ്ട കാര്യം രാജ രവിവർമ്മ എടുത്തും സുമലത എടുത്ത് പറയേണ്ട കാര്യങ്ങൾ സുമല എടുത്ത് മാത്രം പറയുക. അല്ലാതെ ഈ പാവം സുമലതയ്ക്ക് രവിവർമ്മ ചെയ്യണ കാര്യമൊന്നും ചെയ്യാൻ പറ്റൂല ചേച്ചി.
എങ്കിൽ നമുക്ക് കുറച്ച് സിമ്പിളായിട്ട് ചെയ്യാം.
ഞാൻ കൊളാബ് ചെയ്യല്ല. പുല്ല്.